സർ, സാധാരണ ക്യാൻസർ മെഡിസിനുകളെല്ലാം ജീവനില്ലാത്ത കെമിക്കലുകളാണല്ലോ. എന്നാൽ ഇപ്പോൾ ജീവനുള്ള കെമിക്കലുള്ള ക്യാൻസർ മരുന്നുകളുണ്ടെന്ന് കേൾക്കുന്നു. ഇത് ശരിയാണോ?
ജീവനുള്ള കെമിക്കലല്ല, ജീവനുള്ള ക്യാൻസർ മരുന്നെന്നാണ് അതിന് പറയുക. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ കാർ ടി സെൽ തെറാപ്പി എന്ന് പറയും. അതായത് chimeric antigen receptor T cell therapy എന്നാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം. അതിൻ്റെ അർത്ഥം കഴിഞ്ഞാൽ നമ്മുടെ ടി സെൽസ്, അതായത് ജീവനുള്ള നമ്മുടെ തന്നെ സെൽസാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഒരു ജീവനുള്ള ക്യാൻസർ മരുന്നെന്ന് പറയുന്നത്.
കാർട്ടിസെൽ തെറാപ്പിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മുടെ നമ്മുടെ തന്നെ രോഗത്തെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു ടൈപ്പ് സെല്ലുകളാണ് ടി സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സാധാരണ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ടി സെൽസിനെ രക്തത്തിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് പുറത്തെടുക്കും. എന്നിട്ട് ഈ ലാബിൽ വെച്ച് ഈ നമ്മുടെ ക്യാൻസർ കോശങ്ങളുടെ പുറത്തുള്ള പ്രത്യേകതരം ആൻറ്റിജനെ ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു റിസപ്റ്റർ ഈ ടി സെൽസിലേക്ക് ഉണ്ടാക്കും. അതിന് നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയും. അതുവഴി ലാബിൽ വെച്ചാണ് ഈ ജനറ്റിക് എഞ്ചിനീയറിംഗ് പ്രക്രിയ ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് ഈ ടി സെൽസിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കുറേ വളർത്തിയെടുക്കും. ലക്ഷക്കണക്കിന് കോശങ്ങളെ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് ഈ കൈമറിക് ആൻറ്റിജൻ റിസപ്റ്ററുള്ള ഈ ഇത്രയും കോശങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യും. അപ്പോൾ ഈ കോശങ്ങൾ നേരെ ചെന്ന് ഈ പ്രത്യേക റിസപ്റ്ററുള്ള ക്യാൻസർ കോശങ്ങളുമായിട്ട് എൻഗേജ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് ആ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ജീവനുള്ള ഒരു കോശങ്ങൾ തന്നെ ചെന്ന് ഈ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് ഇതിനെ ഈ എന്നാ ജീവനുള്ള ക്യാൻസർ മരുന്നെന്ന് ഈ കാർ ടി സെൽ തെറാപ്പിയെ പറയുന്നത്.